Kerala ത്തിലെ സന്യാസി ശ്രേഷ്ഠർ വിഭാവനം ചെയ്ത് ഈ സമാജത്തിന്റെ ഈ കാലഘട്ടത്തിലെ അടിയന്തരമായ പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അതിനൊരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച ഒന്നാണ്. ഈ തൊട്ടടുത്ത് കഴിഞ്ഞ കുംഭമേള ലോകത്തിന് കാണിച്ചു കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്നുണ്ടെങ്കിൽ അത് ഈ ധർമ്മത്തിന്റെ ശക്തി എന്താണ് എന്നുള്ളതാണ്. ഈ ധർമ്മത്തിന്റെ പേരിൽ ഒന്ന് കുളിക്കാൻ, ആചാര്യന്മാരെ നമസ്കരിക്കാൻ എത്ര ദൂരങ്ങളിൽ നിന്ന് പോലും, എത്ര കഠിനതകൾ സഹിച്ചു പോലും ലക്ഷങ്ങളല്ല കോടികൾ ഒഴുകിയെത്തും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി യാതൊരു തരത്തിലുള്ള ഭേദചിന്തകളുമില്ലാതെ എന്ന്. ഈ കാഴ്ചയ്ക്കും വലിയൊരു പ്രാധാന്യമുണ്ട്. നമ്മുടെ പരിപാടികൾ ഹിന്ദുധർമ്മത്തിന്റെ പേരിൽ, സനാതന സംസ്കൃതിയുടെ പേരിലൊക്കെ നടക്കുന്ന പരിപാടികൾ അതെത്രമാത്രം വിപുലമായി നടത്തുന്നു എന്നുള്ളതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ധർമ്മത്തിനെതിരായി നിൽക്കുന്നവർ അവരുടെ പദ്ധതികൾ നിശ്ചയിക്കുന്നത്. അപ്പം പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ പരിപാടികൾ നമ്മുടെ സമാജത്തിന്റെ ശക്തിക്കും ശേഷിക്കും ഒത്ത വിധം ആകാറില്ല. ഏകദേശം ഒരു 2 വർഷത്തോളം മുമ്പ് തന്നെ പൂജനീയ ചിദാനന്ദ സ്വാമിജിയൊക്കെ അങ്ങനത്തെ ഒരു കാര്യം അറിയിച്ചതിന്റെ ഭാഗമായിട്ട് സന്യാസി സമ്മേളനത്തിന് വേണ്ടിയിട്ട് തൃശ്ശൂർ വരികയുണ്ടായി. Kerala ത്തിൽ എനിക്ക് തോന്നുന്നു അത്ര വളരെ അപൂർവമായിട്ടാണ് അത്ര കഴിയുന്നത്ര സന്യാസിമാർ പങ്കെടുത്ത വിപുലമായൊരു സമ്മേളനം നടന്നത്. സന്യാസിമാരുടെ ഭാഗത്ത് നിന്ന് അത്ര മാത്രം പ്രവർത്തനമുണ്ടായി, അത്രയേറെ പങ്കാളിത്തമുണ്ടായി. ഏകദേശം 300-ലേറെ സന്യാസിമാർ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. പക്ഷെ അതിനുശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തം, ധാർമ്മികരായിട്ടുള്ള സജ്ജനങ്ങളുടെ പങ്കാളിത്തം വളരെ ശുഷ്കമായിരുന്നു. അത് തേക്കിൻകാട് മൈതാനം പോലുള്ള ഒരു വലിയ സ്ഥലത്താണ് നടന്നത്. ആ സന്യാസിമാരുടെ അത്ര ആളുകൾ പോലും അവിടേക്ക് എത്തിച്ചേരുകയുണ്ടായില്ല. പലപ്പോഴും അറിയാത്തത് കൊണ്ടോ മറ്റുള്ള കാരണങ്ങൾ കൊണ്ടോ ഒക്കെ. കാരണം തൃശ്ശൂരാണ് നടന്നത്, അവിടെ അങ്ങനെ വരാതിരിക്കുന്ന ആളുകളുള്ള സ്ഥലമൊന്നുമല്ല. വലിയ രീതിയിലുള്ള നമ്മുടെ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളും പരിപാടികളൊക്കെ വലിയ പങ്കാളിത്തത്തോടുകൂടി നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥ ഇത്തരത്തിലുള്ളൊരു മഹാകൃത്യത്തിന് വേണ്ടിയിട്ട്, ഒരു മഹാദൗത്യവുമായിട്ട് Kerala ത്തിലെ മുഴുവൻ സന്യാസിമാരും ഏക മനസ്സോടുകൂടി ഒരുമിച്ചിറങ്ങുമ്പോൾ, ഈ സമാജത്തിന് വേണ്ടി ഒരുമിച്ചിറങ്ങുമ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാ.